നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സോപാനം ഓഡിറ്റോറിയത്തിലാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രശസ്ത ഗായകനായിരുന്ന ബഷീർക്കയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ആഴിത്തിരമാല എന്നൊരു വലിയ സംഗീത പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലത്തെ തന്നെ പ്രമുഖരായ ഗായകരും അതോടൊപ്പം തന്നെ 15ഓളം ഈ സംഗീത കൂട്ടായ്മയിലുള്ള അംഗങ്ങളും ഇന്നിവിടെ പാടുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന്.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുനീ കരുണാസാഗരമേ. കണ്ണില്ലെങ്കിലും കരളില്ലയോ കൺമണിയെൻ ദുഃഖമറിയില്ലയോ.
ഗാനമേളകളിലൂടെ മലയാള സംഗീത പ്രേമികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഇടവ ബഷീറിന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ ആഴിത്തിരമാലകൾ എന്ന സംഗീത പരിപാടി സംഘടിപ്പിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകരായ ലതിക ടീച്ചർ, പന്തളം ബാലൻ തുടങ്ങി കൊല്ലത്തെ പ്രശസ്തരായ ഗായകരും 15ഓളം സംഗീത ഗ്രൂപ്പുകളും ഇടവ ബഷീർ എന്ന ബഷീർക്കായ്ക്ക് സംഗീതാർച്ചന നടത്താനായി എത്തിച്ചേർന്നു. പ്രതികൂല കാലാവസ്ഥ ആയിരുന്നിട്ട് പോലും വൻ സദസ്സായിരുന്നു സംഗീത പരിപാടി കാണാനെത്തിയത്. ഇടവ ബഷീറിന്റെ പേരുള്ള ഇടവ ബഷീർ ഫൗണ്ടേഷനായിരുന്നു ആഴിത്തിരമാലകൾ എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചത്.